നമസ്കാരം, Sreeragam ruchikkuttu YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ഇവിടെ ഉണ്ടാക്കാൻ പോണ വിഭവം ഓലനാണ്. എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിന് മുമ്പായിട്ട് Sreeragam ruchikkuttu YouTube ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടി ബെൽ ബട്ടൺ അമർത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓലൻ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് വൻപയർ നമ്മൾ കുക്കറിൽ അടിച്ച് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ മത്തങ്ങയും കുമ്പളങ്ങയും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് വെളിച്ചെണ്ണ, അതുപോലെ ഉപ്പ്. നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അരിഞ്ഞു വെച്ച കഷ്ണവും പയറും അടുപ്പത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് ഉപ്പിട്ടു. നമ്മുടെ ഓലൻ വെന്ത് റെഡിയായിട്ടുണ്ട്. അത് നമ്മൾ പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഇളക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച് ഇളക്കുന്നതിന് മുമ്പായിട്ട് നമുക്ക് കുറച്ച് കരിവേപ്പിലയും കൂടി ഇട്ട് നന്നായിട്ട് ഇളക്കാം. ഇങ്ങനെയുള്ള ഓലൻ നിങ്ങളെല്ലാവരും വീട്ടിലുണ്ടാക്കി വെക്കണം. സൂപ്പറാണ്. എന്തായാലും നമുക്കിനിയും നന്നായിട്ട് ഇത് ഇളക്കാം. സൂപ്പർ ഒരു ഓലനാണ് ഇത്. നിങ്ങൾ എന്തായാലും ഒരിക്കൽ കൂടി വീട്ടിലൊക്കെ ഉണ്ടാക്കി നോക്കുക. Sreeragam ruchikkuttu YouTube ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടി ബെൽ ബട്ടൺ അമർത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി അടുത്തൊരു നല്ലൊരു വിഭവമായി എത്തുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.